വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കൈകളിൽ മൈലാഞ്ചി ഇടാവോ? സഭയ്ക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം എന്താണ്? ആ കൈവെള്ളയിൽ അലങ്കാരങ്ങൾക്കിടയിലേക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കൈകളിൽ മൈലാഞ്ചി ഇടാവോ? പലരും തെറ്റിദ്ധരിക്കുന്നതോ ചിലപ്പോ ആരെങ്കിലുമൊക്കെ പറഞ്ഞു കേട്ടിട്ടോ ഒക്കെ ഈ ഒരു കാര്യത്തിൽ സംശയങ്ങൾ ചോദിക്കുന്നത് ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്. പലരും സ്വന്തം നിലയിൽ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടെങ്കിലും സഭയ്ക്ക് ഇക്കാര്യത്തിലുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ കയ്യിൽ മൈലാഞ്ചി തുടങ്ങിയൊക്കെ ഇടുന്നത് പാപമൊന്നുമല്ല. അതൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടവും അവരവരുടെയൊക്കെ സ്വാതന്ത്ര്യമൊക്കെയാണ്. എന്നാൽ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന സമയത്ത് നമ്മൾ കയ്യിലാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതെങ്കിൽ ആ കൈവെള്ളയിൽ മൈലാഞ്ചി, ടാറ്റു തുടങ്ങിയ അലങ്കാരങ്ങൾക്കിടയിലേക്ക് ഈശോയെ സ്വീകരിക്കുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കി. വിശുദ്ധ കുർബാന എന്ന അതീവ ബഹുമാനമർഹിക്കുന്ന ദൈവം തന്നെയായ വിശുദ്ധ അപ്പം എന്ന തിരുവസ്തുവിനോട് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ശരിയാകുമോ എന്ന്? മനുഷ്യൻ എന്ന നിലയിൽ ഇത്തരം ആഗ്രഹങ്ങളും സാഹചര്യങ്ങളും ഒക്കെ നമുക്ക് വന്നേക്കാം. എന്നാൽ ഇത്തരം സാഹചര്യങ്ങളിൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഈശോയ്ക്ക് കൂടുതൽ ബഹുമാനം കിട്ടണം എന്ന ആഗ്രഹത്തിൽ സഭ അഭിപ്രായപ്പെടുകയാണ്, ആ സമയത്ത് കയ്യിൽ സ്വീകരിക്കുന്നത് ശരിയല്ല. പകരം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ ഈശോയെ നാവിൽ സ്വീകരിക്കുക. കാരണം പരിശുദ്ധ കുർബാനയെ ഭയഭക്തിയോടെയാണ് സമീപിക്കുകയും സ്വീകരിക്കുകയൊക്കെ ചെയ്യേണ്ടത്. പരിശുദ്ധ കുർബാന നമ്മുടെ കൈകളിൽ നിന്ന് അറിയാതെ താഴെ വീഴാനിടയായാൽ പോലും വലിയ ആദരവോടും എന്നാൽ അറിയാതെ സംഭവിച്ചതാണെന്നുള്ള മനോവിഷമത്തോടും കൂടിയാണ് താഴെ വീണ ഈശോ എന്ന ചിന്തയോടെ തിരുവോസ്തിയെ തിരിച്ചെടുത്തിരുന്നത്. കൂടാതെ വിശുദ്ധ കുർബാന വീണ ആ സ്ഥലം തുടയ്ക്കുകയും സാധ്യമെങ്കിൽ ആ സ്ഥലം ചുംബിക്കുകയും ചെയ്യണമെന്നൊക്കെ പണ്ട് വലിയ കാരണവന്മാരും വൈദികരുമൊക്കെ നമുക്ക് പറഞ്ഞു തന്നത് വിശുദ്ധ കുർബാനയോടുള്ള ചില ബഹുമാന സൂചകങ്ങളും ഒപ്പം വിശുദ്ധ കുർബാനയുള്ള ഭക്തി വിളിച്ചോതുമൊക്കെയായിരുന്നു. ആദ്യ കാലഘട്ടങ്ങളിൽ വൈദികർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ കൈകളിൽ വെള്ളത്തുണിയുടെ വൃത്തിയുള്ള ഒരു ഗ്ലൗസ് ധരിക്കുമായിരുന്നു. കൂടാതെ ദിവ്യകാരുണ്യ സ്വീകരണ സമയത്ത് ജനങ്ങൾക്ക് വിശുദ്ധ കുർബാന നൽകുമ്പോൾ തട്ടത്തിൽ, എന്ന് വെച്ചാൽ വിശുദ്ധ കുർബാന സ്വീകരണ സമയത്ത് ഈ ശുശ്രൂഷകളൊക്കെ പിടിക്കുന്ന പ്ലേറ്റ്, കമ്മ്യൂണി പ്ലേറ്റ് ഇല്ലേ, അതിൽ ഒരു തൂവാലയൊക്കെ വിരിച്ച് ദിവ്യകാരുണ്യ അപ്പത്തിന്റെ ഒരു ചെറിയ പൊടി പോലും താഴെ വീണ് പോകാതിരിക്കാനൊക്കെ അവർ ശ്രദ്ധിച്ചിരുന്നു. അത്രമാത്രം വിലപ്പെട്ടത് ബഹുമാനിക്കപ്പെടേണ്ടതുമാണ് വിശുദ്ധ കുർബാന എന്നും അത് ഈശോ തന്നെയാണെന്നുമുള്ള ബോധ്യം അവർക്കുണ്ടായതിന്റെ ഭാഗമായിരുന്നു ഈ ശീലങ്ങളൊക്കെ. നാം വിശുദ്ധ കുർബാന സ്വീകരിക്കുമ്പോൾ ഈ തിരിച്ചറിവോടെ വേണം ഈശോയെ സമീപിക്കാൻ, അവിടുത്തെ ഉൾക്കൊള്ളാൻ. ദിവ്യകാരുണ്യ കൈകളിൽ സ്വീകരിക്കുമ്പോൾ ഇരു കരങ്ങളും കുരിശാകൃതിയിൽ പിടിച്ച് കുരിശിൽ കിടക്കുന്ന ഈശോയെ സ്നേഹപൂർവ്വം സ്വീകരിക്കുന്നുവെന്നാണ് നമ്മൾ സങ്കല്പിക്കുന്നത്. അതിനാൽ ദിവ്യകാരുണ്യം സ്വീകരിക്കേണ്ട കൈകളിൽ മൈലാഞ്ചിയോ അതുപോലെയുള്ള മറ്റ് അലങ്കാര വസ്തുക്കളൊക്കെ ഉപയോഗിക്കുന്നത് പാപമാണെന്നോ തെറ്റാണെന്നോ ഒക്കെ പറയുന്നതിനേക്കാൾ അത് അനുചിതമാണ് എന്ന് പറയുന്നതാണ് ശരി. കർത്താവിന്റെ വിശുദ്ധ ശരീരത്തെ പവിത്രമായ കൈകളിൽ സ്വീകരിക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യമായിട്ട് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത്. ഇത്തരം കാര്യങ്ങൾക്കൊക്കെ ഒരു കോമൺ രീതി വരാൻ വേണ്ടി ആർക്കും ഉതപ്പുകൾ ഉണ്ടാകാതിരിക്കാനായി സഭ എടുക്കുന്ന ഒരു നല്ല സമീപനമായിട്ടാണ് ഇതും എനിക്ക് തോന്നുന്നത്.
അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ നമുക്കുണ്ടായേക്കാം, സ്വാഭാവികം. അത് നമ്മൾ ഓരോരോ വിശ്വാസികളായി ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ പല സംസ്കാരത്തിൽ ജീവിക്കുമ്പോൾ തോന്നുന്നതാണ്. ഓരോരുത്തരും ഓരോരോ തീരുമാനങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നാൽ ഒരു പൊതു സംവിധാനത്തിൽ ഓരോരുത്തരുടെയും ആഗ്രഹപ്രകാരം എല്ലാം നടപ്പിൽ വരുത്താൻ പറ്റുമോ? ഇല്ല. സഭ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏത് സാഹചര്യത്തിലുള്ളവർക്കും ശീലിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു പൊതു ക്രമീകരണങ്ങളൊക്കെ എടുക്കാറുള്ളൂ. അത് എല്ലാവർക്കും വേണ്ടി പൊതുവായിട്ട് എന്ന് മാത്രം. വിശുദ്ധ കുർബാന ഉൾപ്പെടെയുള്ള കൂദാശകൾ നമ്മുടെയൊന്നും അല്ലല്ലോ, ഈശോയുടെ അല്ലേ? അതിനാൽ സഭയോട് ചിന്തിക്കുമ്പോൾ ഇത്തരം പല ക്രമീകരണങ്ങളും ഈശോയോടുള്ള ബഹുമാനത്തിനോടൊപ്പം നാം ഇവയൊക്കെ അംഗീകരിക്കുന്നതും അനുസരിക്കുന്നതും ഒരു വിശ്വാസ സമൂഹം എന്ന നിലയിൽ ആരാധനയിലെ ഒരു അച്ചടക്കത്തിനുമൊക്കെ അത് കാരണമാകും. അപ്പോ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന കൈകളിൽ മൈലാഞ്ചി ഇടണോ, ഇട്ടുപോയാൽ എന്ത് ചെയ്യണം എന്ന കാര്യത്തിൽ സഭയുടെ അഭിപ്രായം മനസ്സിലായെന്ന് തോന്നുന്നു. ഇതുപോലെയുള്ള സഭാപരമായ സംശയങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിലോ ഇനി കൂട്ടിച്ചേർക്കാൻ എന്തെങ്കിലും ആശയമോ നിങ്ങളുടെ അഭിപ്രായമോ ഒക്കെ ഉണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുമല്ലോ. ഇത്തരം അറിവുകൾ തുടർന്ന് ലഭിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫെയ്ത്ത് ടിപ്പുകൾ നല്ലതാണെങ്കിൽ അത് മറ്റെല്ലാവർക്കും അയച്ചു കൊടുക്കാനായിട്ടും ശ്രദ്ധിക്കുമല്ലോ. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.